എന്താ ഈ ചൂടത്തി മരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേക്ക്.
ഉം. പിന്നെന്താ, ഞാനിപ്പോ അതിലേറെ വലിയ ടെൻഷനിലാണ്.
അതെന്താ?
ഈ നായ്ക്കൾ കണ്ടില്ലേ?
അതുണ്ട്, കണ്ടമാനം നായ്ക്കളാ.
ആ എന്റെ കുട്ടികളെ പിന്നെ സ്കൂൾ തുറക്കാറെ എങ്ങനെ ഇപ്പൊ കുട്ടികളെ സ്കൂൾക്ക് വിടാന്നപ്പോ ഞാൻ ആലോചിക്കുന്നത്.
അതെന്താ കുട്ടികൾക്ക് എന്താ പ്രശ്നം?
ഈ നായ്ക്കള് കടിച്ച് പഞ്ചറാക്കൂലേ? അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, രണ്ട് ആന വാങ്ങിക്കൊടുത്ത നായ്ക്ക.
അതുണ്ട്.
എന്നാ പിന്നെ ഒരു പേടിയും പേടിക്കാം, എന്നാ പിന്നെ ഒരു പേടിയും പേടിക്കാതെ സ്കൂൾക്ക് പോവാലോ.
ആന വാങ്ങിയിട്ട് എന്താ കാര്യം? അതെന്താ?
അത് കേട്ടിട്ടില്ലേ, ആനപ്പുറത്തുനിന്നാ പട്ടി പേടിക്കണ്ടെന്ന്?
എന്ത്? ആ, അത് ശരിയാ.
ആ തന്നെ സംഭവം.
ഏയ്, അല്ല, ഈ കുരിപ്പ് എന്താ ഇവിടെ ഇരിക്കണേ?
ഇയാളെ എവിടെ പോയാലും കാണണ്ടല്ലോ, നമ്മളെ മുമ്പ് തന്നെ വന്ന് പൊടിഞ്ഞിട്ടുണ്ട്.
അല്ല യൂസഫലി, അജ്ജ എന്താ ഈ ചോട്ടില്?
ഞാൻ എവിടെ പോയ ചങ്ങായിമാരെ, നിങ്ങളാണ് എന്റെ പിന്നാലെ. എമ്മാതിരി ചൂട്, ഞാനൊരു തണലത്ത് കുറച്ച് ഇരിക്കാൻ വിചാരിച്ച് വന്നിരുന്നതാണ് ഇവിടെ.
യൂസഫലിയെ, ഈ ചൂടിന്റെ കാര്യത്തിൽ ഒരു പേടിയും പേടിക്കണ്ട. മൂപ്പരിന്ന് പള്ളിയിൽ പോയിട്ട് കംപ്ലീറ്റ് കാര്യം പറഞ്ഞു.
കംപ്ലീറ്റ് കാര്യം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ഫീസെല്ലാം കൊണ്ട് ഇട്ട മാതിരി ഞാൻ.
ഈ പെരും മഴ ഇരിക്കാം.
സംഭവമൊക്കെ ഞാൻ അറിഞ്ഞു. നിങ്ങൾ മയക്ക് വേണ്ടി പ്രത്യേകം തുറക്കാൻ പോയതല്ലേ കൂട്ടപ്രാർത്ഥന. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചങ്ങായിമാരെ, നിങ്ങൾ ഇത്രയും ആൾക്കാർ പോയിട്ടേ അതിലൊരു മനസ്സിനൊരു കുട കൊണ്ട് പോയി നിങ്ങൾ. അജാതി പ്രാർത്ഥനയായിട്ടിപ്പോ നിങ്ങൾ പ്രാർത്ഥന നിങ്ങൾക്ക് ഇലുമില്ല, വെറും ദുൽമുള്ളൂ.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയല്, മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.